ആ, നമസ്കാരം. ഞാൻ doctor Aparna Raj, consultant gynaecologist and laparoscopic surgeon, Meditrina hospital, Kollam. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം, ഗർഭിണികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടമാണ് ഒരു ഗർഭകാലത്തിലെ ആദ്യത്തെ മൂന്ന് മാസം. ഈ മൂന്ന് മാസ കാലയളവിൽ നമ്മൾ പ്രധാനമായും എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാതിരിക്കാം, ഈ ഒരു വിഷയത്തിലേക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ എല്ലാവരുമായി ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. ഗർഭിണിയാണെന്ന് അറിയുന്ന സമയം മുതൽ നമ്മൾ സമയം കളയാതെ തന്നെ ഒരു ഡോക്ടറെ തീർച്ചയായും കൺസൾട്ട് ചെയ്യുക. പ്രധാനമായും നമ്മൾ ഗർഭകാലത്തിൽ ആദ്യമായി തുടങ്ങുന്ന മരുന്ന്, അതായത് ഫോളിക് ആസിഡ്, കുഞ്ഞിൻ്റെ നാഡീവ്യൂഹ വളർച്ചയ്ക്കും കുഞ്ഞിൻ്റെ മൾട്ടി മൾട്ടിപ്പിൾ എല്ലാ ഓർഗൻസിനും വേണ്ടിയുള്ള വളർച്ച, മൾട്ടി വൈറ്റമിൻസും ഇതെല്ലാം മരുന്നുകൾ ഡോക്ടർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതേസമയം തന്നെ നമ്മുടെ ഒരു pregnancy യിൽ ഏറ്റവും ആദ്യമായി നമ്മൾ ചെയ്യുന്ന എല്ലാ ബ്ലഡ് ടെസ്റ്റുകളും ആ കൂട്ടത്തിൽ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് തന്നെ നമ്മൾ ആദ്യത്തെ സ്കാൻ, അതായത് ഡേറ്റിംഗ് സ്കാൻ, അത് നമ്മൾ എടുക്കുന്നതും ഇതേ സമയത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ pregnancy ആണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായും സമയം കളയാതെ തന്നെ നമ്മൾ ഡോക്ടറെ നമ്മൾ കൺസൾട്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നമ്മൾ ആദ്യ തുടക്ക സമയത്തെ pregnancy യിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ ഭക്ഷണങ്ങളായാലും എന്തൊക്കെ നമുക്ക് കഴിക്കാൻ കഴിക്കാതിരിക്കാം. തീർച്ചയായിട്ടും ഈ തുടക്ക സമയത്ത് പല എല്ലാ മിക്ക പേഷ്യൻസിനും നമ്മൾ കാണുന്നതാണ്, അവർക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാവാം, ഛർദിലുണ്ടാവാം, ഭക്ഷണം വേണ്ട പോലെ കഴിക്കാൻ പറ്റാതെ വരിക. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ കൂടുതലായി നമ്മൾ കുറേശ്ശെ, അതായത് സ്മോൾ ഫ്രീക്വൻറ്റ് മീൽസ്, അതായത് ഡിവൈഡ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. നമുക്ക് അറ്റ് എ സ്ട്രെച്ച് ഒരുമിച്ച് നമുക്ക് എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്ത് ഫുഡ് കഴിക്കാനും കൃത്യമായ ഇടവേളകളിൽ നമ്മൾ നന്നായി വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റ് മരുന്നുകളോടൊപ്പം തന്നെ സാധാരണഗതിയിൽ നമുക്ക് തുടക്ക pregnancy യിൽ എല്ലാത്തരം ഭക്ഷണങ്ങളും, പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, മുട്ട, പ്രോട്ടീൻ കൂടുതലായി അടങ്ങിയ സാധനങ്ങൾ എല്ലാം കഴിക്കാം. ഇഷ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മധുര പലഹാരങ്ങൾ, അതായത് ഷുഗർ കൂട്ടുന്ന എല്ലാം തന്നെ, ഫ്രൂട്ട് ജ്യൂസുകൾ, അതൊന്നും തന്നെ വേണ്ട. തുടക്കത്തിലായാലും ഒരു pregnancy ആകുമ്പോഴും നമ്മൾ എപ്പോഴും നമുക്ക് ഓൾറെഡി ഡയബറ്റീസ് ഉള്ള ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ മുന്നേ നമുക്ക് എപ്പോഴെങ്കിലും ഷുഗർ കൂടുതലായിരുന്നിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഷുഗർ ലെവൽ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്തതിന് ശേഷം മാത്രം pregnancy ആകാനും ശ്രദ്ധിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ അസുഖമാകട്ടെ, ബി പി മുന്നേ ഉള്ളവരായിരിക്കട്ടെ, നമുക്ക് ഓൾറെഡി ഉള്ള മെഡിക്കൽ കണ്ടീഷൻ നമ്മൾ നല്ല കൺട്രോളിലാക്കിയതിന് ശേഷം എപ്പോഴും pregnancy ആകാനും നമ്മൾ ശ്രദ്ധിക്കുക. കാര്യം ഈ ഈ തരത്തിലുള്ള അൺകൺട്രോൾഡ് ആയിട്ടുള്ള ബ്ലഡ് ഷുഗർ ലെവൽ പലപ്പോഴും കുഞ്ഞുങ്ങൾക്ക് അംഗവൈകല്യങ്ങൾ ഉണ്ടാക്കാനും നമുക്ക് ആദ്യത്തെ മൂന്ന് മാസങ്ങളിൽ അബോർഷൻ ആകാനുള്ള സാധ്യതയും ഒരുപാട് കൂട്ടുന്നു. അപ്പം ഷുഗർ ലെവൽ എപ്പോഴും നല്ല കൺട്രോളിൽ നിർത്താനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓവർ the counter medicines വാങ്ങിക്കും. നമ്മൾ സ്വയമേ തന്നെ സെൽഫ് മെഡിക്കേഷൻ എപ്പോഴും അവോയ്ഡ് ചെയ്യുക. കാര്യം പലപ്പോഴും ഈവൻ കോസ്മെറ്റിക് ഐറ്റംസ് ആയാലും നമ്മൾ ആക്നെ, അതായത് മുഖക്കുരുവിന് ഉപയോഗിക്കുന്ന പല മരുന്നുകളും എപ്പോഴും നമ്മൾ ഓവർ the counter medicines, അതായത് ഫാർമസി പോയി നമ്മൾ ഡയറക്റ്റ് വാങ്ങി ഒരിക്കലും കഴിക്കരുത് ഒരു മെഡിസിൻസും. കാര്യം കുഞ്ഞിൻ്റെ തന്നെ അംഗവൈകല്യങ്ങൾ ഉണ്ടാക്കാൻ തക്കവണ്ണം ശക്തമായിട്ടുള്ള ഒരുപാട് മരുന്നുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും സെൽഫ് മെഡിക്കേഷൻ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ പെറ്റ്സ്, അതായത് പൂച്ച പ്രത്യേകിച്ചും ആ ആ പെറ്റ്സ് ഉള്ളവരാണെങ്കിലും ഈ പൂച്ചയെ ക്ലീൻ ചെയ്യുന്നതും എല്ലാം ഈ pregnancy യിൽ തുടക്ക സമയത്തും അതിന് മുന്നേ ആയാലും നമ്മൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണം. കാര്യം ടോക്സോപ്ലാസ്മോസിസ് എന്ന് പറയുന്ന നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ജനിതക വൈകല്യം ഉണ്ടാക്കാൻ, ഭയ മാരകമായിട്ടുള്ള ജനിതക വൈകല്യം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു അണു ഈ പൂച്ചകളുടെ ശരീരത്ത് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അതെല്ലാം കംപ്ലീറ്റ് ആയിട്ടും അവോയ്ഡ് ചെയ്യുക. പിന്നീട് ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ് ഒരു ഗർഭിണിക്ക് എത്രത്തോളം ചായ കുടിക്കാം, എത്രത്തോളം കാപ്പി കുടിക്കാം, അങ്ങനെയുള്ള സം ഡൗട്ടുകൾ. അതായത് ഒരു ഒരു ഡെയിലി നമുക്ക് രണ്ടോ രണ്ട് ചായ കുടിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അതായത് ഒരു ഏകദേശം കാപ്പി ആണെങ്കിൽ തന്നെ ഇരുന്നൂറ് മില്ലിഗ്രാം കഫീൻ, അതാണ് നമ്മുടെ കണക്ക്. ഏകദേശം ഒരു രണ്ട് ചെറിയ കപ്പ് കാപ്പി കുടിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ജനറേഷനിലായാലും നമ്മളിപ്പം സ്മോക്കിംഗ്, അതുപോലെ തന്നെ മദ്യപാനം, ഇങ്ങനെയുള്ള ഒരു ചെറിയ അളവിലായാൽ പോലും മദ്യപാനം തീർത്തും നല്ലതല്ല pregnancy യിൽ. അതുകൊണ്ട് തന്നെ മദ്യപാനവും പുകവലിയും മറ്റ് മരുന്നുകൾ, മര ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗവും കംപ്ലീറ്റ് ആയിട്ടും നമ്മൾ pregnancy യിൽ അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ ഗർഭിണികളിൽ നമ്മൾ കറക്റ്റായിട്ട് നല്ല നന്നായി വേവിക്കാത്ത പച്ചമാംസം, അതായത് നന്നായി വേവിക്കാത്ത ഇറച്ചി, അതുപോലെ തന്നെ മത്സ്യം, അങ്ങനത്തുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഗർഭിണികൾ തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യേണ്ടതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രൂട്ട്സ് ആവട്ടെ പച്ചക്കറികളാവട്ടെ എല്ലാം തന്നെ നല്ല കഴുകി വൃത്തിയായി മാത്രം നമ്മൾ ഉപയോഗിക്കുക. നമ്മൾ ഫ്രൂട്ട്സ് കഴുകി അതിൻ്റെ ഫൈബറോട് കൂടി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ജ്യൂസ് അടിക്കുന്നതിനേക്കാളും എപ്പോഴും ഫ്രൂട്ട്സ് ആസ് സച്ച് ഹോൾ ഫ്രൂട്ടായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഗർഭിണികളിൽ അതുപോലെ നമ്മൾ ഗർഭകാലത്തിൽ തുടക്ക സമയത്തെ ഛർദിൽ, അത് എപ്പോഴും ഒരു പേഷ്യൻസ് എപ്പോഴും ഒരു ബുദ്ധിമുട്ടായിട്ട് തന്നെ പറയാറുണ്ട്. It's okay, അതായത് നമുക്ക് തുടക്കത്തിൽ ഗ്യാസ് ഗ്യാസ്ട്രൈറ്റിസും ഛർദിലും ഒരു വളരുന്ന pregnancy യുടെ ഒരു സിംറ്റം കൂടാണ്. അപ്പം നമുക്ക് നിങ്ങൾക്ക് തീരെ ആഹാരം കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഛർദിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ സമീപിക്കുക. നമുക്കതിൻ്റെ മെഡിസിൻസ് എടുക്കുന്നതിലോ മറ്റും ഒരു ദോഷവും തന്നെയില്ല. അതുപോലെ തന്നെ തുടക്കത്തിൽ മൂന്ന് മാസത്തിൽ കാണുന്ന മറ്റൊന്നാണ് കോൺസ്റ്റിപ്പേഷൻ. ഇത് ഈ pregnancy ഹോർമോണുകളുടെ ഇൻഫ്ലുവൻസിൽ വരുന്നതാണ് ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ. അപ്പം അതിനെ മാറ്റാനായാലും നമുക്ക് നാരടങ്ങിയ ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക, ധാരാളമായ വെള്ളം കുടിക്കുക. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തീർത്ത് തീർത്തും അസഹനീയമായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ വരികയാണെങ്കിലോ ബ്ലീഡിങ് വരികയാണെങ്കിലോ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണേണ്ടതാണ്.
അതുപോലെ തന്നെ ഗർഭിണികളിൽ ഒരുപാട് പേരുടെ, അവരുടെ കൂടെ വരുന്നവരുടെ ആയാലും ഗർഭിണികളുടെ സംശയമാണ് ആദ്യത്തെ മൂന്ന് മാസം അവർക്ക് വെയിറ്റ് കൂടുന്നില്ല എന്നുള്ളത്. It's okay. അതായത് നമുക്ക് ആദ്യത്തെ മൂന്ന് മാസം പലപ്പോഴും വെയിറ്റ് കൂടത്തതുമില്ല, കുറയുകയാണ് സാധാരണ പതിവ്. അപ്പോൾ ഒന്നോ രണ്ടോ കിലോ നമ്മളുടെ വെയിറ്റ് കുറയുന്നത് കൂടുതലായിട്ടും നമുക്ക് ഈ ഗ്യാസ് ഉള്ളതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, നമ്മുടെ ഛർദിലുള്ളത് കൊണ്ടും നമുക്ക് വെയിറ്റ് തൂക്കം കൂടില്ല. അത് ഓക്കെയാണ്, ഒരു പ്രശ്നങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്, ഗർഭസ്ഥ ശിശുവിന് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷകങ്ങളും അമ്മയുടെ ശരീരത്തിൽ തന്നെ കിട്ടുന്നതാണ്. അതിനെപ്പറ്റി ഓർത്ത് നമ്മൾ വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ആദ്യത്തെ മൂന്ന് മാസക്കാലം, ഈ ഒരു കാലയളവിൽ നമുക്ക് എന്തൊക്കെ ജോലികൾ ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റുമോ, എനിക്ക് നടക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും ചെയ്യാം. അൺലെസ് നിങ്ങളുടെ ഡോക്ടർ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെഡിക്കൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു കണ്ടീഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഒരു അതായത് നമ്മുടെ സെർവിക്സിന് നീളക്കുറവ് അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് അബോർഷൻ വന്ന ആൾക്കാർ, അങ്ങനെയുള്ളവരിലല്ലാതെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരാൾക്ക് തീർച്ചയായിട്ടും നടക്കുന്നതിനോ തങ്ങളുടെ റുട്ടീനായിട്ട് ചെയ്യുന്ന ജോലികൾ ചെയ്യുന്നതിനോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ ചെറിയ അളവിലുള്ള യോഗ, നമുക്കൊരു fifteen to twenty minutes walk ചെയ്യുന്നതിനോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളുടെ സ്ഥിരം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളെല്ലാം തന്നെ ചെയ്യാം. കാര്യം pregnancy ഒരിക്കലും ഒരു ഡിസീസ് അല്ല, ഒരു രോഗാവസ്ഥയല്ല. നമുക്ക് നമ്മളുടെ എല്ലാ റുട്ടീൻ ജോലികളും ചെയ്യുക. ഒരിക്കലും ബെഡ് റെസ്റ്റ് ആവശ്യമല്ല, അൺലെസ് നമുക്ക് നിങ്ങളുടെ ഡോക്ടർ നിങ്ങൾക്കൊരു മെഡിക്കൽ കണ്ടീഷൻ ഉള്ളത് കൊണ്ട് അത് ബെഡ് റെസ്റ്റ് വേണം എന്ന് പറയുന്ന ഒരു സമയത്തല്ലാതെ. അതുകൊണ്ട് തന്നെ ഗർഭകാലം ഒരു രോഗാവസ്ഥയല്ലെന്നും ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ വാർത്തെടുക്കുന്ന ഏറ്റവും നല്ലൊരു സമയമായിട്ട് തന്നെ ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ നമുക്ക് കണക്കാക്കാം. Thank you.